സിനിമയിൽ ഡബിൾ റോൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? സിനിമയിൽ ഡബിൾ റോൾ സൃഷ്ടിക്കുന്നതിന് കൃത്യമായ ആസൂത്രണം, ഫിസിക്കൽ ടെക്നിക്കുകൾ, പോസ്റ്റ്-പ്രൊഡക്ഷൻ എഡിറ്റിംഗ് എന്നിവയുടെ സംയോജനം ആവശ്യമാണ്. ഈ പ്രഭാവം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഘട്ടം ഘട്ടമായുള്ള ഗൈഡ് ഇതാ. 1. സ്ക്രിപ്റ്റും പ്രീ പ്രൊഡക്ഷനും. ഡബിൾ റോളുള്ള ഒരു കഥാപാത്രം ഉൾപ്പെടുന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങുക. രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള പ്രവർത്തനങ്ങളും ഇടപെടലുകളും സ്ക്രിപ്റ്റ് വ്യക്തമായി നിർവചിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. രണ്ട് കഥാപാത്രങ്ങളും പ്രത്യക്ഷപ്പെടുന്ന രംഗങ്ങളും ഷോട്ടുകളും മാപ്പ് ചെയ്യുന്നതാണ് പ്രീ പ്രൊഡക്ഷൻ പ്ലാനിംഗ്. 2. നടൻ തയ്യാറാക്കൽ. രണ്ട് വേഷങ്ങളും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന അനുയോജ്യമായ ഒരു നടനെ തിരഞ്ഞെടുക്കുക. വ്യത്യസ്തമായ വ്യക്തിത്വങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ അഭിനയ വൈദഗ്ധ്യം അവർക്ക് ഉണ്ടായിരിക്കണം. രണ്ട് കഥാപാത്രങ്ങളുടെ ശബ്ദവും ഉച്ചാരണവും വേണമെങ്കിൽ വേർതിരിക്കാൻ നടന് ഒരു ഡയലക്ട് കോച്ചിന്റെയോ അഭിനയ പരിശീലകന്റെയോ കൂടെ പ്രവർത്തിക്കാനാകും. 3. ഓൺ-സെറ്റ് ടെക്നിക്കുകൾ. ചിത്രീകരണ വേളയിൽ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ സാങ്കേതികത ഒരു കഥാപാത്രത്തിന് ഒരു ബോഡി ഡബിൾ അല്ലെങ്കിൽ സ്റ്റാൻഡ് ഇൻ ഉപയോഗിക്കുന്നു. ഓരോ വേഷവും വെവ്വേറെ ചെയ്യാൻ ഇത് നടനെ അനുവദിക്കുന്നു, ശരീരം ഇരട്ടി പ്രവൃത്തികളെ അനുകരിക്കുന്നു. പകരമായി, ഒരു കഥാപാത്രത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം ചിത്രീകരിച്ച്, പിന്നീട് വേഷവിധാനം മാറ്റിയും മറ്റേ കഥാപാത്രത്തിന്റെ രംഗങ്ങൾ ചിത്രീകരിച്ചും, ഫ്രെയിമിംഗിലും ക്യാമറ ചലനത്തിലും സ്ഥിരത നിലനിർത്തിക്കൊണ്ട് നടന് ശാരീരികമായി സംവദിക്കാൻ കഴിയും. 4. വിഎഫ്എക്സും പോസ്റ്റ് പ്രൊഡക്ഷനും. ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞാൽ, പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കായി അഡോബ് പ്രീമിയർ പ്രോ അല്ലെങ്കിൽ ഫൈനൽ കട്ട് പ്രോ പോലുള്ള വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാം. അഡോബ് ആഫ്റ്റർ ഇഫക്ട്സ് പോലുള്ള വിഎഫ്എക്സ്, വിഷ്വൽ ഇഫക്ട്സ് സോഫ്റ്റ്വെയറുകൾ രണ്ട് വ്യത്യസ്ത ഷോട്ടുകളും തടസ്സമില്ലാതെ ലയിപ്പിക്കാൻ ഉപയോഗിക്കാം. പച്ച അല്ലെങ്കിൽ നീല സ്ക്രീൻ കമ്പോസിറ്റിംഗ്, റോട്ടോസ്കോപ്പിംഗ്, മാസ്കിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ സാധാരണയായി ആവശ്യമുള്ള ഫലങ്ങൾ നേടുന്നതിന് ഉപയോഗിക്കുന്നു. കൃത്യമായ വിന്യാസം, പ്രവർത്തനങ്ങളുടെ സമന്വയം, അനാവശ്യ ഘടകങ്ങൾ നീക്കം ചെയ്യൽ എന്നിവ സോഫ്റ്റ്വെയർ അനുവദിക്കുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ വിഎഫ്എക്സിന് ഉപയോഗിക്കുന്ന നിർദ്ദിഷ്ട സോഫ്റ്റ്വെയർ വ്യക്തിഗത പ്രൊഡക്ഷൻ ആവശ്യങ്ങളും ബജറ്റും അനുസരിച്ച് വ്യത്യാസപ്പെടാം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പരിചയസമ്പന്നരായ വിഎഫ്എക്സ് കലാകാരന്മാർക്കും എഡിറ്റർമാർക്കും ജോലിക്ക് ഏറ്റവും മികച്ച ഉപകരണം ശുപാർശ ചെയ്യാൻ കഴിയും. അന്തിമ സിനിമയിൽ ബോധ്യപ്പെടുത്തുന്നതും തടസ്സമില്ലാത്തതുമായ ഇരട്ടവേഷം കൈവരിക്കുന്നതിന് സംവിധായകൻ, എഡിറ്റർ, വിഎഫ്എക്സ് ടീം എന്നിവർ തമ്മിലുള്ള സഹകരണം നിർണായകമാണ്.